നമസ്കാരം. UAE-യിലുള്ള indian പ്രവാസികളും എമിറാത്തികളും പാകിസ്ഥാനികളും കഴിഞ്ഞ ദിവസം തങ്ങളുടെ സ്മാർട്ട് ഫോണിലേക്ക് വന്ന ഒരു സന്ദേശം കണ്ട് അമ്പരന്നു. indian നമ്പറിൽ നിന്ന് വന്ന ഈ സന്ദേശം ഏവരെയും ശരിക്കും ഞെട്ടിച്ചു. PDF രൂപത്തിലുള്ള പ്രധാനമന്ത്രി NARENDRA MODIയുടെ ഒരു കത്തിനൊപ്പം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെയും സംരംഭങ്ങളെയും കുറിച്ചുള്ള പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യപ്പെടുകയായിരുന്നു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസമാണ് മിക്ക ആളുകൾക്കും പ്രധാനമന്ത്രി NARENDRA MODIയുടെ ഈ സന്ദേശം എത്തിയത്. സമൃദ്ധവും വികസിതവുമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും പിന്തുണയും സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യമാണ് പ്രധാനമന്ത്രി സന്ദേശത്തിൽ പ്രകടിപ്പിച്ചത്. അപ്രതീക്ഷിതമായി ഈ സന്ദേശം പ്രവാസികൾക്കടക്കം എത്തിയതോടെ കുറച്ചുപേർ ശരിക്കും ഞെട്ടി. എന്നാൽ UAE-യിലുള്ള ഇന്ത്യക്കാരല്ലാത്തവർക്കും ഈ സന്ദേശം എത്തിയിരുന്നു. ഈ സന്ദേശം തങ്ങൾക്ക് എന്തിനാണ് വന്നതെന്ന് അവർക്കിതുവരെയും മനസ്സിലായിട്ടില്ല. ഇതിനിടെ ദുബായ് ആസ്ഥാനമായുള്ള PAKISTAN മാധ്യമ പ്രവർത്തകയായ അസ്മാ സെയിന് ഈ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് അവർ പ്രതികരിച്ചത് ഇപ്രകാരമാണ്. അർദ്ധരാത്രിയാണ് അവർക്ക് സന്ദേശം ലഭിച്ചത്. ഞാൻ ശരിക്കും അമ്പരന്നു. മോദിക്ക് എന്റെ അടുത്ത് നിന്ന് എന്ത് നിർദ്ദേശമാണ് വേണ്ടത്? ഇനി ഞാൻ എന്തെങ്കിലും നിർദ്ദേശം നൽകേണ്ടതുണ്ടോ എന്നും അസ്മാ സെയിൻ ചോദിക്കുന്നു. അതേസമയം മറ്റൊരു പാകിസ്ഥാനിയായ ഭഗത് സിദ്ദിഖി ദീർഘനാളായി ഉപയോഗിച്ചിരുന്ന നമ്പറിൽ സന്ദേശം ലഭിച്ചതായി പറയുന്നു. മോദിയുടെ സന്ദേശം വിചിത്രമായി തോന്നിയെന്നാണ് ഭഗത് സിദ്ദിഖി പ്രതികരിച്ചത്. അതുപോലെ അടുത്തിടെ ജോലിക്കായി ഇന്ത്യയിലേക്ക് പോയ ദുബായിലെ ഒരു ബ്രിട്ടീഷുകാരന് ഇതേ സന്ദേശം ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ആദ്യം ഒരു പ്രൊഫഷണൽ സന്ദേശമാണെന്നായിരുന്നു കരുതിയത്. എന്നാൽ പിന്നീട് തുറന്നു നോക്കിയപ്പോഴാണ് ഇത് മോദിയുടെ സന്ദേശമാണ് എന്ന് മനസ്സിലായതെന്നും അദ്ദേഹം പറയുന്നു. ഇതോടൊപ്പം ഒട്ടേറെ എമിറാത്തികൾക്കും ഇത്തരത്തിൽ സന്ദേശം ലഭിച്ചെന്ന് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇതിലൂടെ BJPയുടെയും NARENDRA MODIയുടെയും പ്രവർത്തനങ്ങളിലെ വ്യത്യസ്തത തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലായിരുന്നു സർക്കാർ പരാതി സ്വീകരിക്കണമെന്ന പേരിൽ സർക്കാർ ധൂർത്തടിച്ചത്. പരാതികൾ പരിഹരിച്ചോ? അതുമില്ല. അവിടെയാണ് BJPയുടെയും NARENDRA MODIയുടെയും പ്രവർത്തനം വ്യത്യസ്തമാകുന്നത്. Web desk Tatwamayi News.